നമ്മുടെ നാട്ടിൽ നടന്ന ആട്, തേക്ക്, മാഞ്ചിയം, മണി ചെയിൻ തട്ടിപ്പുകൾ പോലെ ഒരുപാട് പേർക്ക് പണം നഷ്ടമാക്കിയ ഒന്നാണ് ഇറിഡിയം തട്ടിപ്പ്. ഏറ്റവും പുതിയതായി ഇറിഡിയം തട്ടിപ്പിനിരയായ ആളുകളിൽ ഒരു കേന്ദ്ര സർക്കാർ ജീവനക്കാരനുമുണ്ട്. 50 ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. ഹരിപ്പാട് വീയപുരം സ്വദേശി സജി ഔസേപ്പിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പണം വാങ്ങിയത്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇറിഡിയം വിൽപ്പനയുടെ പങ്കിനൊപ്പം ചെന്നൈയിൽ ഫ്ളാറ്റും നൽകുമെന്ന് പറഞ്ഞപ്പോഴാണ് വീട് പണിയാൻ വെച്ചിരുന്ന 50 ലക്ഷം രൂപ കൊല്ലം സ്വദേശിയായ കേന്ദ്ര ജീവനക്കാരൻ ഈ തട്ടിപ്പുകാർക്ക് കൊടുത്തത്. സജി ഔസേപ്പ് പലരുടെയും കയ്യിൽ നിന്നും വലിയ തുകകൾ പറ്റിച്ചിട്ടുണ്ട്. കോട്ടയം സ്വദേശിനിയായ പ്രവാസിയുടെ കയ്യിൽ നിന്ന് 17 ലക്ഷം രൂപ സജി ഔസേപ്പ് വാങ്ങിയതായി പരാതിയുണ്ട്. ഇവരും വീട് നിർമ്മാണത്തിനായി വെച്ചിരുന്ന പണമാണ്. കരുനാഗപ്പള്ളിയിലെ വീട്ടമ്മയുടെ 15 ലക്ഷം രൂപയും സജി ഔസേപ്പ് ഇങ്ങനെ തട്ടിയെടുത്തിട്ടുണ്ട്. തട്ടിപ്പിനിരയായ 12 പേർ കോട്ടയം സ്വദേശിനിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എരുമേലി, പാലാ, കാഞ്ഞിരപ്പള്ളി, കുമരകം, കണ്ണൂർ എന്നിവിടങ്ങളിലെ 200ഓളം പേർ തട്ടിപ്പിന് ഇരയായി എന്നാണ് കോട്ടയത്തെ പ്രവാസി വനിത പറയുന്നത്. എരുമേലി സ്വദേശിയായ ഒരാളുടെ 50 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പക്ഷാഘാതം വന്നു. എങ്കിലും പോലീസ് വിളിച്ചാൽ എല്ലാ തെളിവുകളും നൽകാൻ എത്തുമെന്നും അദ്ദേഹം പറയുന്നു. തട്ടിപ്പുകാരുടെ കൈവശമുണ്ടായിരുന്ന ഇറിഡിയം വിറ്റതിനെ തുടർന്ന് 96,000 കോടി രൂപ ചെന്നൈ സ്വദേശി രാജമാണിക്യം എന്നയാളുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടെന്നും അത് കിട്ടാൻ സർക്കാരിലേക്കും മറ്റും 15,000 കോടിയിലധികം രൂപ അടക്കണമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പുകാർ പണം വാങ്ങിയത്. അതിനായി റിസർവ് ബാങ്കിൻ്റെ വ്യാജ രേഖകളും വിറ്റ ഇറിഡിയത്തിൻ്റെ ചിത്രവുമെല്ലാം ഈ പണം കൊടുത്ത ആളുകളെ ഇവർ കാണിച്ചിരുന്നു. 10 കോടി രൂപയുടെ ചെക്കും 10 കിലോ സ്വർണവും നൽകുമെന്ന് വിശ്വസിപ്പിച്ച് ദുബായിലെ മീറ്റിങ്ങിനും കുറേ പേർ ഇവർ കൊണ്ടുപോയിരുന്നു. വിമാന യാത്രക്കൂലിക്കും മറ്റുമായി 1.25 ലക്ഷം രൂപ വീതവും അവരിൽ നിന്നും പിരിച്ചെടുത്തു. പണം നഷ്ടപ്പെട്ട ഒട്ടേറെ പേർ നാണക്കേടോർത്ത് മിണ്ടാതിരിക്കുകയാണെന്നും പരാതി നൽകിയ ആളുകൾ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ മലയാളികൾ കേട്ട് പരിചയിച്ച വാക്കാണ് റൈസ് പുള്ളർ. തട്ടിപ്പുകാരുടെ ഇഷ്ടവസ്തുവാണ് മലയാളികൾ റൈസ് പുള്ളർ എന്ന് വിളിക്കുന്ന ഇറിഡിയം എന്ന ലോഹം. ഇറിഡിയം ആദ്യമായി കണ്ടുപിടിച്ചത് സ്മിത്സൺ ടെനന്റ് എന്ന ശാസ്ത്രജ്ഞനാണെങ്കിലും അത് വേർതിരിച്ചെടുത്തത് കാൾക്ലാസ് എന്ന വ്യക്തിയാണ്. ഇത് വേർതിരിക്കാനുള്ള ശാസ്ത്രീയ മാർഗം കണ്ടുപിടിച്ചതും കാൾക്ലാസ് തന്നെയാണ്. പ്രകൃതിയിലെ ഏറ്റവും സാന്ദ്രത കൂടിയ രണ്ടാമത്തെ മൂലകമാണ് ഇറിഡിയം. പ്ലാറ്റിനം കുടുംബത്തിൽപ്പെട്ട ഇതിനെ തേയ്മാനമോ ദ്രവിക്കലോ ഒരിക്കലും സംഭവിക്കില്ല. പ്രകൃതിയിൽ വളരെ ചുരുക്കമായി മാത്രമേ ഇത് കാണാനാകൂ. പലപ്പോഴായി ഭൂമിയിൽ ഇടിച്ചിറങ്ങിയ ഉൽക്കകളിലും മറ്റും ഇറിഡിയം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ താഴികക്കുടം ഉണ്ടാക്കുന്നത് ചെമ്പ് കൊണ്ടാണ്. ഇറിഡിയം ചെമ്പും നിക്കലും ഖനനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റ് കൂടിയാണ്. ഈ ചെമ്പ് താഴികക്കുടം ക്ഷേത്രത്തിൻ്റെ ഇടിമിന്നൽ ചാലകമായിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. പലതവണ ഇടിമിന്നൽ ഏറ്റ് കൂടിയ തോതിലെ വൈദ്യുതതാപം കടന്നു പോകുമ്പോൾ ചെമ്പിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരികയും ഇറിഡിയത്തിൻ്റെ സ്വഭാവം വരികയും ചെയ്യും. ഇതിൻ്റെ പേരിൽ ഏറെ പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. ഇറിഡിയം ഉൽപ്പാദനം എന്നത് ഒരു വർഷം 3 ടണ്ണിൽ കുറവ് മാത്രമാണ്. ഉൽപ്പാദനത്തിലുള്ള ഈ കുറവ് തന്നെയാണ് ഇറിഡിയത്തിനെ മാർക്കറ്റിൽ ഒരു സൂപ്പർ സ്റ്റാർ ആക്കുന്നത്. വിമാന എഞ്ചിനുകളിലൊരു കമ്പോണൻ്റായും സാറ്റലൈറ്റുകളിലും മറ്റും സ്പാർക്ക് പ്ലഗ് ഉണ്ടാക്കാനുമൊക്കെ ഇറിഡിയം ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ശുദ്ധത അനുസരിച്ചൊരു ഗ്രാമിന് 1 ലക്ഷം രൂപ വരെ വിലയുമുണ്ട്.
ഈ ഡിമാൻഡ് മുതലെടുക്കുന്നവരാണ് ഇത്തരം തട്ടിപ്പുമായി ആളുകളുടെ മുന്നിലേക്ക് വരുന്നത്.